തെരഞ്ഞെടുപ്പ് കാലമാണ്, ചർച്ചകളും സംവാദങ്ങളും മൂർച്ഛിക്കുന്ന കാലം. ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല സംവാദങ്ങൾ നടക്കുന്നത്. ഇപ്പോഴും ആ പഴയ നാട്ടിൻപുറത്തെ ചർച്ചകൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത്തരം സംവാദങ്ങൾക്ക് വർഷങ്ങളോളം വേദിയായ ആലപ്പുഴയിലെ ഒരു പഴയ കടയിലേക്ക് ഒന്ന് പോയി വരാം.
എന്താ ഭയങ്കര ഭയങ്കര തർക്കമാണല്ലോ ഇവിടെ. എന്താ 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 ഇവിടെ തർക്കം?
പൊതുവെ സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ചോ മറ്റൊന്നും പറയുന്നില്ല. പുള്ളി ഏകപക്ഷീയമായിട്ടാണ് സംസാരിക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചർച്ചകൾ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലൊരു ചർച്ചാ കേന്ദ്രങ്ങളും ഉണ്ടാകും. ഈ ചർച്ചാ കേന്ദ്രത്തിന് മോഡറേറ്റർ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ സ്വന്തം മജീദ് കായാണ്. അപ്പോ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മജീദ് കാ ഓർത്തെടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
പക്ഷേ 1965-ലെ KK Chellappan മത്സരിക്കുന്ന സമയത്ത് ഞാൻ അപ്പുറത്തൊരു കടയുണ്ടായിരുന്നു. ആ കടയിൽ പിന്നെ അത് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസായിട്ട് ഞാൻ പ്രയോഗിക്കുകയും
മജീദ് ക സ്ഥാനാർത്ഥിയായിരുന്നു അല്ലേ ഇവിടുത്തെ?
ഞാൻ 1980-ലാണോ 80-ലാണോ 83-ലാണോ ഒരു സ്ഥാനാർത്ഥിയായി, അതായത് പഞ്ചായത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിച്ചു.
മജീദ് കാടെ ഈ കട ഒരു തെരഞ്ഞെടുപ്പിന്റെ ചർച്ചാ കേന്ദ്രമാണല്ലോ ശരിക്കും.
അതെ അതെ അതെ. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ചർച്ചകൾക്ക് ഇവിടെ എല്ലാവരും
യുവാക്കളാരെങ്കിലും ഇപ്പൊ ചർച്ചകൾക്ക് വരാം.
വരാറുണ്ട്. പക്ഷെ അവരോടെല്ലാം ഞാൻ അതിൻ്റെതായ രീതി സംസാരിക്കുന്നുണ്ട്.
ഈ കടയെ പറ്റിയുള്ള ഓർമ്മകൾ, താങ്കൾ ഇവിടെ കുറെ നാളായിട്ട് നിൽക്കുന്ന ഒരു ആളാണല്ലോ.
എനിക്ക് ഈ കടയായിട്ട് ഏതാണ്ട് 60 വർഷത്തിൽ കൂടുതൽ പരിചയമുണ്ട്. ചർച്ചകളിങ്ങനെ രാഷ്ട്രീയ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഈ കടയിൽ ഇന്ന് വരെ ഇവിടെ മറ്റ് രീതിയിലുള്ള യാതൊരു സംഘർഷങ്ങളോ വാഗ്വാദങ്ങളോ ഒന്നും നടന്നിട്ടില്ല.
അതായത് CPIക്കാർ പറയുന്ന പിണറായി ഗവൺമെന്റ് എന്ന് പറയാൻ പാടില്ല. രണ്ടാം LDF സർക്കാർ, ഇനി വീണ്ടും മൂന്നാമത് LDF സർക്കാർ വരുമോ?
അതിനകത്ത് യാതൊരു തർക്കവുമില്ല. മൂന്നാം പിണറായി സർക്കാർ തന്നെ ഇവിടെ കേരളത്തിൽ അധികാരത്തിൽ വരും, അതിന് യാതൊരു സംശയമില്ല. അതിന്റെ ഉദാഹരണമാണ് നമ്മളുടെ മുന്നിൽ കൂടെ പോകുന്ന ഈ റോഡുകളും ഈ സ്കൂളുകളും അതുപോലെ ആശുപത്രികളും ചികിത്സാ രീതികളുമെല്ലാം കേരളത്തിന് അഭിമാനമാണ്. അത് ലോകാരോഗ്യ സംഘടന വരെ നമ്മൾക്ക് മുന്നിൽ തന്നതാണ്. അതറിയാമല്ലോ.
തർക്കങ്ങളും സംവാദങ്ങളും അങ്ങനെ മൂർച്ഛിച്ചു വരികയാണ്. സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലും മജീദ് ഖാന്റെ പോലെയുള്ള കടകളിലും അതുപോലെ തന്നെ ഇത്തരം നാട്ടുമ്പുറങ്ങളിലും ചർച്ചകൾക്ക് യാതൊരു പഞ്ഞവും ഏറ്റിട്ടില്ല.
അവർ സമ്മതിച്ചില്ല, ഒരു ബൈക്കിൽ
ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലയേഷ് കാൻകാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, MediaOne.
തന്നില്ലല്ലോ. പിന്നെ എങ്ങനെ?